ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. പൂയം നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും 2026 പുതുവർഷത്തിലാണെങ്കിൽ പൂയം നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. പൂയം നക്ഷത്രക്കാർ ദൈനംദിന ജീവിതത്തിൽ സ്വതന്ത്രമായിട്ടുള്ള ജീവിതത്തെ എപ്പോഴും ഇഷ്ടപ്പെടുന്നവരാണ്. സുഹൃത്ത് ബന്ധങ്ങൾക്കും വ്യക്തിബന്ധങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നവരാണെങ്കിൽ പോലും കുടുംബത്തിലും കുടുംബജീവിതത്തിലും കൂടുതൽ ശ്രദ്ധയും കരുതലും ഉത്തരവാദിത്വവും പുലർത്തുന്നവരാണ്. ദൈനംദിന ജീവിതത്തിൽ കുടുംബ ബന്ധങ്ങൾക്കും അത്ര തന്നെ ജോലിക്കും തുല്യമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുന്നവരാണെങ്കിലും പൊതുവെ ശാന്ത സ്വഭാവമുള്ളവരാണെങ്കിലും ചില കാര്യങ്ങളിൽ ശാഠ്യ സ്വഭാവവും കർക്കശ സമീപനവും ഉള്ളതുകൊണ്ട് ഇവർക്ക് പല സന്ദർഭങ്ങളിലും ഉയർച്ച താഴ്ചകളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. എന്നാലോ എന്തൊക്കെ വിഷമതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇവരുടെ ചുറ്റിനു വന്നാൽ പോലും നിരാശപ്പെടാതെ ധൈര്യസമേതം തൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ പരിശ്രമിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഈ നക്ഷത്രക്കാർ. വേഗത്തിൽ ഉയർച്ചയിലേക്ക് എത്തിച്ചേരണമെന്ന് ചിന്തിച്ചുകൊണ്ട് ഒരേ സമയത്ത് ഒന്നിൽ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് പരിശ്രമിക്കുന്നവരായതുകൊണ്ട് പലപ്പോഴും മാനസിക സംഘർഷങ്ങൾ ഇവരിൽ കാണാറുണ്ട്. എന്നാലോ സ്വന്തമായിട്ടുള്ള പരിശ്രമത്തെ കൊണ്ട് ലക്ഷ്യത്തിലെത്തിച്ചേരുന്നതിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ തന്നെ ചില സമയങ്ങളിൽ പരാജയപ്പെടുമോ എന്നുള്ളതായിട്ടുള്ളൊരു ഭീതി മനസ്സിൽ തോന്നുമെങ്കിലും കഠിനമായിട്ടുള്ള പരിശ്രമത്തെ കൊണ്ട് അവസാനം ലക്ഷ്യത്തിലെത്തിച്ചേർന്ന് വിജയിക്കുന്നവരാണ് ഈ പൂയം നക്ഷത്രക്കാർ. ചില സമയങ്ങളിൽ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള സുഖദുഃഖങ്ങളെക്കുറിച്ചും വിഷമതകളെക്കുറിച്ചും ഓർക്കുന്നവരാണെങ്കിലും മറ്റുള്ളവരുടേതായ കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങി വരുന്നവരല്ല ഈ നക്ഷത്രക്കാർ. എന്നാലോ തൻ്റേതായ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് മറ്റൊരു വ്യക്തിയും ഇറങ്ങി വരുന്നതും തന്നെ ഉപദേശിക്കുന്നതും തൻ്റേതായിട്ടുള്ള പോരായ്മകൾ പറയുന്നതൊന്നും തന്നെ ഈ നക്ഷത്രക്കാർക്ക് ഇഷ്ടമാകാറില്ല. പൂയം നക്ഷത്രക്കാരുടെ ബാല്യകാലത്ത് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വിഷമതകളും അനുഭവിച്ചവരായതുകൊണ്ട് ഇവർ ഏറ്റെടുക്കുന്നതായ ഏതൊരു കാര്യമായാലും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് 100% ആത്മാർത്ഥതയോടുകൂടിയിട്ട് ചെയ്യുന്നവരാണ്. വിദ്യാഭ്യാസത്തെക്കാളും ഉപരിയായിട്ട് അസാമാന്യമായിട്ടുള്ള ബുദ്ധിശക്തിയുള്ള ഈ പൂയം നക്ഷത്രക്കാർ തൻ്റെ മനസ്സിനെ ഇഷ്ടമുള്ളവരുടേതായ സുഖദുഃഖങ്ങളെ മനസ്സിലാക്കിയിട്ട് കഴിയുന്നിടത്തോളം സഹായം ചെയ്തു കൊടുക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പൊതുവേ ഈ പൂയം നക്ഷത്രക്കാർ ദേവിയെ ആരാധിക്കുന്നതും ലളിത സഹസ്രനാമം ചൊല്ലുന്നതും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് വെള്ളി ചൊവ്വ ദിവസങ്ങളിലാണെങ്കിൽ ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷ ആരംഭത്തിൽ ഈശ്വരാനുഗ്രഹത്തോടെ വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു വർഷമാണ്. ജൂൺ മാസം 2-ാം തീയതി വരെ സർവീശ്വരകാരകനായിരിക്കുന്ന വ്യാഴം 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് സഞ്ചരിക്കുന്നതും കൂടാതെ അഷ്ടമഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യവും കേതു 2-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നതുകൊണ്ട് വർഷത്തിൻ്റെ ആരംഭത്തിൽ ദൈനംദിന ജീവിതത്തിൽ എല്ലാ മേഖലകളിലും തന്നെ കൂടുതൽ ശ്രദ്ധയും ദീർഘവീക്ഷണവും വേണം. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലും ശ്രദ്ധിക്കണം. അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവ് വർധനവിന് സാധ്യത കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കണം ഈയൊരു സമയങ്ങളിൽ. വൈകാരികമായിട്ടുള്ള സമ്മർദ്ദങ്ങളെയും അനാവശ്യമായിട്ടുള്ള യാത്രകളെയും ഒഴിവാക്കണം. ആരോഗ്യപരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കൂടുതലും ശ്രദ്ധ വേണം. അതുകൊണ്ട് ആലോചന കൂടാതെ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുന്ന പക്ഷം മനസമാധാനക്കുറവിന് സാധ്യത കാണുന്നുണ്ട് ഈ വർഷാരംഭത്തിൽ. എന്നാലോ ജൂൺ മാസം 2-ാം തീയതിക്ക് ശേഷം സർവേശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴം ഹംസയോഗപ്രദനായിക്കൊണ്ട് ഉച്ചബലത്തോടുകൂടി ജന്മരാശിയിലൂടെ സഞ്ചരിക്കുകയും പിന്നീട് രണ്ടാം ഭാവത്തിലും പിന്നീട് ജന്മരാശിയിലേക്ക് വരികയും ശനീശ്വരൻ്റെ ഭാഗ്യസ്ഥാനത്തെ സ്ഥിതി മൂലവും ജൂൺ മാസം 2-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ദൈനംദിന ജീവിതത്തിൽ വ്യക്തിപരമായിട്ടുള്ള മാറ്റങ്ങൾക്കും വളർച്ചയ്ക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും സന്തോഷവും സമാധാനവും നിലനിൽക്കും. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിൽ വളരെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. മക്കളുടേതായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ഗൃഹസംബന്ധമായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാനും സാധിക്കും. കുടുംബ അംഗങ്ങളുമായിട്ട് സമയം ചെലവഴിക്കുവാനും യാത്രകൾക്കും സാധ്യത കാണുന്നുണ്ട്. ഇനി തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിൽ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും പുതിയ വിഷയങ്ങളിൽ നല്ല മികവ് പുലർത്തുവാനും കഴിയും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും വിജയ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പൊതുവെ പൂയം നക്ഷത്രക്കാർക്ക് ഈ 2026 പുതുവർഷത്തിൽ ഗുണദോഷ സമ്മിശ്ര ഫലം കാണുന്നുണ്ടെങ്കിലും ഈശ്വര പ്രാർത്ഥനയോടൊപ്പം കഠിനാധ്വാനവും ശ്രദ്ധയുമുണ്ടെങ്കിൽ എല്ലാ മേഖലകളിലും ഉയർച്ചയ്ക്കും മുന്നേറ്റത്തിനും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് വർഷാരംഭത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാൻ അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ നല്ലതാണ്.